തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രായോഗികവും ക്രിയാത്മകവുമായ വികസന പദ്ധതികൾക്ക് മിച്ച ഫണ്ടുകളുള്ള സഹകരണ സംഘങ്ങൾ വഴി വായ്പകൾ നൽകുന്ന പദ്ധതി നടപ്പാക്കുമെന്ന് സഹകരണം, തുറമുഖ, ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു. സഹകരണ മേഖലയിലെ ഭാവി വികസനം ചർച്ച ചെയ്യുന്നതിനായി സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച വിഷൻ രണ്ടായിരത്തി മുപ്പത്തൊന്ന് ഏകദിന സെമിനാർ Ettumanoor ഗ്രാൻഡ് അരീന കൺവെൻഷൻ സെന്ററിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സഹകരണ ബാങ്കുകളും യോജിച്ച് പ്രവർത്തിച്ചാൽ വികസന രംഗത്ത് വലിയ മുന്നേറ്റം സൃഷ്ടിക്കാനാകും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അംഗത്വം നൽകി വായ്പകൾ ലഭ്യമാക്കാനും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അംഗത്വം നൽകി വായ്പകൾ ലഭ്യമാക്കണം. തദ്ദേശ സ്ഥാപനങ്ങളുടെ ഫണ്ടുകൾ സഹകരണ ബാങ്കുകളിൽ നിക്ഷേപിച്ച് പരസ്പര സഹകരണത്തിലൂടെ നാടിന്റെ വളർച്ച ഉറപ്പാക്കാനാകും. ഇക്കാര്യത്തിൽ സഹകരണ വകുപ്പിന്റെ നടപടികൾ പൂർത്തിയായി. തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുമായി ഉടൻ ചർച്ച നടത്തും. ആവശ്യമായ നിയമ ഭേദഗതികളും കൊണ്ടുവരുമെന്നും മന്ത്രി പറഞ്ഞു.
അപ്പോൾ ഈ കാലഘട്ടത്തിൽ കേരളം എങ്ങനെയായിരിക്കണം എന്നത് സംബന്ധിച്ച ഒരു വിഷന് രൂപം കൊടുക്കുന്നതിന് വേണ്ടി മുപ്പത്തി മൂന്ന് സെമിനാറുകളാണ് കേരളത്തിൽ ഇതിനോടകം പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതിൽ രണ്ടെണ്ണം കോട്ടയത്ത് വെച്ചാണ്. രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് പ്ലാറ്റിനം ജൂബിലിയിലേക്ക് കേരളം കടക്കുമ്പോൾ നമ്മൾ എങ്ങനെയാണ് സഹകരണ മേഖലയെ പരുവപ്പെടുത്തേണ്ടത്? നമ്മൾ ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി കേരളത്തിൽ നടപ്പാക്കിയ സഹകരണ മേഖലയുടെ സമാനതകളില്ലാത്ത നേട്ടങ്ങളെ സംബന്ധിച്ച് ഇവിടെ വകുപ്പ് സെക്രട്ടറി തന്നെ നിങ്ങളുടെ മുമ്പിൽ പ്രതിപാദിക്കും. ആർബിട്രേഷനിലെ കാലതാമസങ്ങൾ ഒഴിവാക്കിയെടുക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങൾ.
പ്രാഥമിക സഹകരണ സംഘങ്ങളിലും ശാഖകളിലും ഇടപാടുകൾക്ക് ഏകീകൃത സോഫ്റ്റ്വെയർ കൊണ്ടുവരുന്നതിനുള്ള നടപടികൾ ഒരു മാസത്തിനകം പൂർത്തീകരിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. Government chief whip doctor N Jayaraj അധ്യക്ഷനായിരുന്നു. സഹകരണ ഫെഡറലിസം കടുത്ത വെല്ലുവിളി നേരിടുന്ന കാലത്ത് സഹകരണ മേഖലയുടെ ഭാവി വികസനം മുന്നിൽ കണ്ടുള്ള ചർച്ചകൾ ഏറെ പ്രസക്തമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ പത്ത് വർഷം സഹകരണ വകുപ്പ് കൈവരിച്ച നേട്ടങ്ങൾ സഹകരണ വകുപ്പ് സ്പെഷ്യൽ സെക്രട്ടറി വീണ എൻ മാധവൻ അവതരിപ്പിച്ചു. എം എൽ എമാരായ സി കെ ആശ, സെബാസ്റ്റ്യൻ കുളത്തുങ്കൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ, സഹകരണ സംഘം രജിസ്ട്രാർ ഡോക്ടർ ഡി സജിത് ബാബു, സംസ്ഥാന സഹകരണ bank chairman Gopi Kottamurickal, consumer fed chairman P M Ismail, consumer fed മുൻ chairman Gangadharakurup, Kerala bank director board അംഗം ബി പി പിള്ള, സംസ്ഥാന സഹകരണ യൂണിയൻ ചെയർമാൻ കോലിയക്കോട് കൃഷ്ണൻ നായർ, സ്വാഗത സംഘം ജനറൽ കൺവീനർ കെ എം രാധാകൃഷ്ണൻ, സഹകരണ audit director M S Shereen, joint registrar P P Saleem എന്നിവർ പ്രസംഗിച്ചു.